അത് കഴിഞ്ഞ ദിവസം കോടതിയിൽ സമർപ്പിച്ച ഒരു കുറ്റപത്രവുമായി ബന്ധപ്പെട്ട ഒരു നോട്ടീസാണ്. വർഷങ്ങൾക്ക് മുൻപ് സംഭവിച്ചൊരു കാര്യത്തെ സംബന്ധിച്ച് കോടതിയിൽ സമർപ്പിക്കപ്പെട്ട ഒരു കുറ്റപത്രം നിയമസഭയിൽ അടിയന്തര പ്രമേയമായി വരാനുള്ള ഒരു സാഹചര്യമുണ്ടെന്ന് തോന്നുന്നില്ല. നൽകിയ നോട്ടീസിലെവിടെയും സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും പ്രതിപാദിച്ചിട്ടുമില്ല. അടിയന്തര പ്രമേയത്തിന്റെ സാഹചര്യം നിലനിൽക്കുന്നില്ല എന്നാണ് ചേർന്ന് തോന്നുന്നത്. അതുകൊണ്ട് പരിഗണിക്കാൻ നിർവാഹമില്ല എന്ന് ഖേദപൂർവ്വം അറിയിക്കുകയാണ്. 50 റൂൾ 50 നമ്പർ 9 തീർച്ചയായിട്ടും ഒന്ന് പരിശോധിക്കേണ്ടതാണ്. 50(9), 52(9) സംസ്ഥാന ഗവൺമെന്റിന് കാര്യമില്ലാത്ത സംഗതിയെ സംബന്ധിച്ചാകരുത് പ്രമേയം. യെസ്, നിർവാഹമില്ല എന്ന് അറിയിക്കുകയാണ്.
സാർ, റൂൾ അങ്ങ് പറഞ്ഞ കേരള നിയമസഭയുടെ നടപടിക്രമവും കാര്യനിർവഹണവും തമ്മിൽ ചട്ടങ്ങൾ റൂൾ 53 ട്രൈബ്യൂണൽ, കമ്മീഷൻ തുടങ്ങിയവ മുൻപാകെയുള്ള സംഗതികളെ സംബന്ധിച്ചുള്ള ചർച്ചയ്ക്കുള്ള പ്രമേയം അതിൽ ഞാനൊന്ന് വായിക്കാം. എന്നാൽ സ്റ്റാറ്റ്യൂട്ടറി ട്രൈബ്യൂണലോ സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയോ കമ്മീഷനോ അന്വേഷണ കോടതിയോ അങ്ങനെയുള്ള സംഗതികൾ പരിഗണിക്കുന്നതിന് ഹാനികരമാകാൻ സാധ്യതയില്ലെന്ന് സ്പീക്കർക്ക് ബോധ്യം വരുന്ന പക്ഷം അദ്ദേഹത്തിന് തന്റെ വിവേചനാധികാരം ഉപയോഗിച്ച് അന്വേഷണ വിചാരണയുടെ നടപടിക്രമത്തെയോ വിഷയത്തെയോ അവസ്ഥയോ സംബന്ധിക്കുന്ന വിധത്തിലുള്ള സംഗതി സഭയിൽ ഉന്നയിക്കുന്നതിന് അനുവദിക്കാവുന്നതാണ്. സാർ, അതോടൊപ്പം തന്നെ ഈ ബഹുമാനപ്പെട്ട സഭ തന്നെ സാർ മാർച്ച് 12, 2008 കണ്ണൂരിലെ രാഷ്ട്രീയ കൊലപാതകം കേരളത്തിലെ ഹൈക്കോടതിയുടെ ഒരു പരാമർശത്തെ സംബന്ധിച്ച് ഇവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്, അടിയന്തര പ്രമേയം അവതരിപ്പിച്ചിട്ടുണ്ട്. 18/3/2013 കടൽ കൊല ഇറ്റാലിയൻ മറീനുകളുടെ ജാമ്യാപേക്ഷയെ എതിർക്കാത്ത പ്രശ്നം ഉന്നയിച്ചിട്ടുണ്ട്. 8/7/2013 സോളാർ കേസിൽ മല്ലേരി ശ്രീധരൻ നായർ കോടതിയിൽ കൊടുത്തൊരു സ്റ്റേറ്റ്മെന്റിനെ സംബന്ധിച്ച് അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ അനുമതി കൊടുത്തിട്ടുണ്ട്. 21/1/2014 palm oil case Thrissur vigilance കോടതി കേസ് എഴുതിത്തള്ളണമെന്ന ആവശ്യത്തെ ഉന്നയിച്ചിട്ടുണ്ട്.
Yes yes yes,
സൂര്യനെല്ലി കേസിൽ 4/2/2014 PJ കുര്യനെ പ്രതിയേർക്കണമോ എന്നുള്ള ആവശ്യത്തെ ഉന്നയിച്ചിട്ടുണ്ട്. 15/12/2015 തൃശൂർ വിജിലൻസ് കോടതി ക്വിക്ക് വെരിഫിക്കേഷൻ നടത്താൻ ഉത്തരവ് കെ ബാബുവിനെതിരെ.
please please, അങ്ങ് പറഞ്ഞതും
ഒരു മിനിറ്റ്, ഞാൻ പൂർത്തീകരിക്കട്ടെ. ഈ നിയമസഭയുടെ തന്നെ ഞാനിവിടെ ചൂണ്ടിക്കാണിച്ച ആറോളം സംഭവങ്ങൾ ഗവൺമെന്റുമായി ബന്ധപ്പെട്ടതൊന്നുമല്ല, കോടതിയുടെ പരാമർശത്തിന്റെ പേരിൽ. സാർ, അതുപോലെ തന്നെ പണ്ടിവിടെ നിയമസഭ ചേർന്നുകൊണ്ടിരുന്നപ്പോൾ കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ട് കമ്മീഷന്റെ ഒരു പരാമർശമുണ്ടായതിന്റെ പേരിൽ MV രാഘവനെ ഈ സഭയിൽ കയറ്റരുതെന്ന് പറഞ്ഞ് സമരം നടത്തിയ ആളുകളാണിത്.
പ്ലീസ് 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 അങ്ങിരിക്കൂ
സാർ, ഇവിടെ ഒരു MLA TV രാജേഷിനെ പ്രതിയാക്കിക്കൊണ്ട് കുറ്റപത്രം സമർപ്പിച്ച ഒരു കേസാണിത്. പി ജയരാജനെതിരെ കുറ്റപത്രം സമർപ്പിച്ച ഒരു കേസാണ്, ഗൗരവമുള്ള കേസാണ്.
പ്ലീസ്, ഇരിക്കൂ, അങ്ങിരിക്കൂ.
ഈ സഭയിൽ അത് ഉന്നയിക്കാനുള്ള അവകാശം ഞങ്ങൾക്കില്ല. പിന്നെ എവിടെയാണ് ഉന്നയിക്കേണ്ടത്?
അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്നതുമായി
സാർ, അംഗീകരിക്കാൻ നിവൃത്തിയില്ലാത്ത കാര്യമാണ്. ഇത് ഏറ്റവും ഗൗരവതരമായ ഒരു പ്രശ്നമാണ്.
ബന്ധപ്പെട്ട് 1 52(3) പ്രമേയം അടുത്ത കാലത്തുണ്ടായ സംഗതികൾ ചർച്ച ചെയ്യാൻ, പ്രത്യേകമായ സംഗതിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ മാത്രമുള്ളതായിരിക്കണം.
അത് ഞങ്ങൾക്ക് ഇവിടെ.
52(9) സംസ്ഥാന ഗവൺമെന്റിന് കാര്യമില്ലാത്തൊരു സംഗതിയെ സംബന്ധിച്ചാകരുത് പ്രമേയം. 52(9) പ്രകാരം സംസ്ഥാന ഗവൺമെന്റുമായി ബന്ധപ്പെട്ടൊന്നും ഈ നോട്ടീസിൽ പ്രതിപാദിച്ചിട്ടില്ല. ഈ നോട്ടീസിൽ പ്രതിപാദിച്ചിട്ടില്ല. ഇത് വർഷങ്ങൾക്ക് മുൻപ് സംഭവിച്ച ഒരു സംഭവത്തെ സംബന്ധിച്ച് കോടതിയിൽ സമർപ്പിച്ച ഒരു കുറ്റപത്രം ഒരു അടിയന്തര പ്രാധാന്യമുള്ള വിഷയമായിട്ട് നിയമസഭ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് ചെയറിന്റെ നിലപാട്. നോട്ടീസിൽ എവിടെയും പറഞ്ഞിട്ടില്ല. ഈ കുറ്റപത്രവുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും ഗവൺമെന്റിനായിട്ടുള്ള വിഷയമോ ഗവൺമെന്റുമായിട്ടുള്ള വിമർശനങ്ങളോ ഒന്നും ഈ നോട്ടീസിലില്ല. അതുകൊണ്ട് നിർവാഹമില്ല. ദയവായിട്ട് സഹകരിക്കണം, ദയവായി സഹകരിക്കണം. രാജ്യത്തെ പല പല നീതിപീഠങ്ങളുടെ മുന്നിലും കുറ്റപത്രങ്ങൾ സമർപ്പിക്കപ്പെടാറുണ്ട്. ആ കുറ്റപത്രങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു ചർച്ച അടിയന്തര പ്രാധാന്യത്തോടുകൂടി കൊണ്ടുവരുന്നതിൽ യുക്തിയില്ല, യുക്തിയില്ല. ദയവായി സീറ്റിലേക്ക് പോകണം. പ്ലീസ് പ്ലീസ്, അത് നിർത്തിയില്ല, നിർവാഹമില്ല, നിർവാഹമില്ല. മൈക്ക് വേണമെങ്കിൽ നിങ്ങൾ സീറ്റിലിരിക്കൂ. നിങ്ങൾ സീറ്റ് പോയിരിക്കുന്ന മൈക്ക് കൊടുക്കും.
സാർ, ബഹുമാനപ്പെട്ട സ്പീക്കർ സാർ, അങ്ങയുടെ പരാമർശം വളരെ ദൗർഭാഗ്യകരമായി പോയി. ഈ നോട്ടീസിനകത്ത് വളരെ വ്യക്തമായി ശ്രീ സണ്ണി ജോസഫും അതോടെ എം ഉമ്മറും മോൻസ് ജോസഫും അനൂപ് ജേക്കബ് എന്നിവർ നോട്ടീസ് കൊടുത്തതിനകത്ത് വളരെ വ്യക്തമാണ്. രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഇല്ലാതാക്കാൻ നിഷ്പക്ഷവും നീതിപൂർവമായ രീതിയിലുള്ള നടപടികൾ പോലീസ് സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാണ്.
അതൊരു അടിയന്തര കാര്യമല്ല, അടിയന്തര പ്രാധാന്യമുള്ള കാര്യമല്ല.
അടിയന്തര പ്രാധാന്യമുള്ളതാണ്.
ഇന്നലെ ഒന്നും നടന്നല്ലോ.
6 സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട സ്പീക്കർ സാർ, ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ സാർ.
പ്ലീസ് പ്ലീസ് പ്ലീസ്,
ഞാനിവിടെ ബഹുമാനപ്പെട്ട സ്പീക്കർ സാർ, ഞാനിവിടെ 6 സന്ദർഭങ്ങളുടെ കാര്യം ഈ സഭയിൽ ഉന്നയിച്ച ആ കാര്യമാണ് ചൂണ്ടിക്കാണിച്ചത്.
അത് സബ്ജുഡീസുമായി ബന്ധപ്പെട്ട കാര്യമാണ് അങ്ങ് പറഞ്ഞത്.
അതുകൊണ്ടല്ല. അപ്പൊ കേരളം ഇന്ന് കേരളം അപ്പോഴേ പരിഗണനയുള്ള കാര്യമാണ്.
കോടതിയുടെ പരിഗണനയിലുണ്ടെന്നുള്ള വിഷയം കൊണ്ടല്ല,
അങ്ങ് അങ്ങനെ പറയരുത്.
ആ വിഷയത്തിന്റെ പേരിലല്ല അനുവദിക്കേണ്ടതില്ല എന്ന് പറയുന്നത്.
അല്ല സാർ, കോടതിയുടെ പരിഗണനയിൽ ഇരുന്ന കാര്യങ്ങൾ തന്നെയാണ് കോടതിയുടെ മുമ്പിൽ.
ദയവായി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് മനസ്സിലാക്കുക.
സാർ, സാർ, ഞാനൊന്ന് പറയട്ടെ സാർ.
അങ്ങ് പറഞ്ഞല്ലോ,
അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ. അങ്ങ് റൂളിംഗ് നൽകുന്നതിന് ഞാനൊന്ന് പറയട്ടെ.
അങ്ങ് വിശദീകരിച്ചു. നിങ്ങൾ സീറ്റ് പോയിരിക്കൂ, നിങ്ങൾ സീറ്റ് പോയിരുന്നാൽ ചേർ കൊടുക്കാൻ പറ്റും.
അല്ലല്ല സാർ, ബഹുമാനപ്പെട്ട സ്പീക്കർ സാർ,
സീറ്റ് പോയിരിക്കും, രണ്ടുപേരും നടക്കില്ല. സീറ്റ് പോയിരിക്കൂ. You please go to your seat.
Sir,
Please please please.
ബഹുമാനപ്പെട്ട സ്പീക്കർ സാർ, അങ്ങ് പറഞ്ഞത് കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന വിഷയമാണെന്നാണല്ലോ അങ്ങ് പറഞ്ഞത്.
സീറ്റിലിരിക്കൂ. അല്ല അല്ല, അതല്ല പറഞ്ഞത്.
അങ്ങ് പറഞ്ഞു അടിയന്തര സ്വഭാവമില്ല, അടിയന്തര സ്വഭാവമുള്ള കാര്യമാണ്, അടിയന്തര സ്വഭാവമുള്ള കാര്യമാണ്.
52(9), 52(9).
സാർ, ഈ സഭയിലെ ഒരു MLA കൊലക്കുറ്റത്തിന് കുറ്റപത്രം സമർപ്പിച്ച ഒരു MLA ഈ സഭയിലുണ്ട് എന്നുള്ളത് ഗൗരവമുള്ള കാര്യമല്ലേ? ഞങ്ങളത് ഉന്നയിക്കേണ്ട കാര്യമല്ലേ?
ഞാൻ അതിന്റെ മെറിറ്റിലേക്ക് കടക്കുന്നില്ല.
അല്ലല്ല, മെറിറ്റല്ലല്ലോ.
മെറിറ്റും ഡിമെറിറ്റും ചെയറിന് ബാധകമല്ല.
ആ ഒരു വിവരം ഞങ്ങൾക്ക് ഇവിടെ ഉന്നയിക്കാൻ പറ്റില്ലേ?
അത്തരം സാഹചര്യങ്ങൾ ഇതിനു മുൻപുണ്ടായിട്ടുണ്ട്.
ആറ് തവണ ഈ
സംസ്ഥാന ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് അടിയന്തര പ്രമേയമായി കൊണ്ടുവരേണ്ടത്.
സാർ സംസ്ഥാന വിഷയവുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്.
സംസ്ഥാന ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ഒരു കാര്യം, ഒരു വാചകം പോലും ഈ എഴുതി തന്ന പ്രമേയത്തിലില്ല.
ഞാൻ വായിച്ചല്ലോ സാർ, ഞാൻ ഉന്നയിച്ചല്ലോ, ഞാൻ വായിച്ചല്ലോ.
അത് നിർവാഹമില്ല. ചെയറിനോട് തർക്കിച്ചിട്ട് കാര്യമില്ല. Please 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 please
6 തവണയുമായി 6 തവണ ഉന്നയിച്ചിട്ടുണ്ട്.
please please please,
മാത്രമല്ല, ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഇല്ലാതാക്കാൻ നിഷ്പക്ഷവും നീതിപൂർവമായ രീതിയിൽ നടപടി പോലീസ് സ്വീകരിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ദയവായിരിക്കും.
അത് നോട്ടീസിൽ പറയുന്ന കാര്യമല്ലേ?
ഇത് അടിയന്തര പ്രമേയത്തിന് സാധ്യതയില്ല.
അടിയന്തര പ്രമേയത്തിന് sir, this is a fit case for അടിയന്തര പ്രമേയം.
പ്രതിപക്ഷത്തിന് ഈ കാര്യം ഉന്നയിക്കണമെങ്കിൽ സബ്മിഷനായിട്ട് ഉന്നയിക്കാം. സബ്മിഷനായി ഉന്നയിക്കാം.
This is a fit case for the adjournment motion.
സബ്മിഷനായിട്ട് അങ്ങേക്ക് വേണമെങ്കിൽ അടിയന്തര പ്രധാനം ഇല്ല, നിർവാഹമില്ല. പ്ലീസ് പ്ലീസ്
ഇത് അടിയന്തര സ്വഭാവമുള്ള കാര്യമാണ്. ഈ സഭയിലെ ഒരു MLA-ക്കെതിരെ കൊലക്കുറ്റത്തിന് കുറ്റപത്രം കൊടുത്തിരിക്കുന്നു.
പ്ലീസ് പ്ലീസ്. വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവം, അതിലൊരു കുറ്റപത്രം സമർപ്പിച്ചത് ഒരു അടിയന്തര പ്രാധാന്യമുള്ള വിഷയമായിട്ട് സഭയിൽ കൊണ്ടുവരാൻ നിർവാഹമില്ല.
അതോടൊപ്പം തന്നെ പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെ കൊടുത്തിരിക്കുന്നു. വളരെ അടിയന്തര പ്രാധാന്യമുള്ളതാണ് സാർ.
ദയവായി സഹകരിക്കണം.
ഇത് അടിയന്തര പ്രാധാന്യമല്ല, പിന്നെ ഏതാണ് അടിയന്തര പ്രാധാന്യമുള്ളത്?
നിങ്ങൾക്ക് ഈ വിഷയം സഭയിൽ കൊണ്ടുവരാൻ ഒന്നാമത്തെ സബ്മിഷനായിട്ട് അനുവാദം നൽകും.
ഇത് അടിയന്തര പ്രാധാന്യമുള്ള വിഷയം തന്നെയാണ്.
പ്ലീസ് പ്ലീസ് പ്ലീസ്, ഇല്ല, പ്ലീസ് പ്ലീസ്.
പ്രതിപക്ഷത്തിന്റെ അവകാശമാണ്.
അടുത്ത നടപടി കടക്കേണ്ടി വരും.
റൂൾ 50 അനുസരിച്ച് ഞങ്ങൾക്ക് അവതരിപ്പിക്കാനുള്ള അവകാശമുണ്ട്.
അടുത്ത നടപടി കടക്കേണ്ടി വരും. പ്ലീസ്. ഇല്ല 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 ഇല്ല.
അത് ഞങ്ങൾക്ക് അധികാരമുണ്ട്, അവകാശമുണ്ട് ഞങ്ങൾക്ക്.
ഇത് സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണമെങ്കിൽ സബ്മിഷൻ വഴി കൊണ്ടുവരാം. Please please please. ശരിയല്ല, ശരിയല്ല. ചട്ടങ്ങൾക്കും കീഴ്വഴക്കങ്ങൾക്കും വിധേയമായിട്ട് എഴുതൂ, കാര്യങ്ങൾ നടത്താൻ പറ്റുള്ളൂ. ഇല്ല ഇല്ല ഇല്ല. സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ അങ്ങേക്ക് തന്നെ ആദ്യത്തെ സബ്മിഷനായിട്ട് അവതരിപ്പിക്കാം. Please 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 please, ദയവായി സീറ്റിലേക്ക് പോകണം. Please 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 please. സ്പീക്കറുടെ നീതി ചട്ടവും പുസ്തകങ്ങളുമായി ബന്ധപ്പെട്ടാണ്, അല്ലാത്തൊരു നീതിയില്ല. പ്ലീസ് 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 പ്ലീസ്, നിങ്ങൾ സീറ്റിലിരിക്കൂ. നിങ്ങൾ ദയവായി സീറ്റിലേക്ക് പോകണം. Please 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 please, ദയവായി സീറ്റിലേക്ക് പോകണം. ദയവായി സീറ്റിലേക്ക് പോകണം. ദയവായി സീറ്റിലേക്ക് പോകണം. Please please.
ദയവായി സീറ്റിലേക്ക് പോകണം. പ്ലീസ്. നിങ്ങൾ സീറ്റ് പോയിരിക്കൂ, നിങ്ങൾ സീറ്റ് പോയിരിക്കൂ. നിങ്ങൾ എന്താ നിൽക്കുന്നത്? നിങ്ങൾ ദയവായി സീറ്റിലേക്ക് പോകണം. ചട്ടപ്രകാരം അതിന് നിർവാഹമില്ല. ചട്ടപ്രകാരം നിങ്ങൾക്ക് നിർവാഹമില്ല. പ്ലീസ് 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 പ്ലീസ്, സീറ്റിലേക്ക് പോകൂ, സീറ്റിലേക്ക് പോകൂ. ഈ വിഷയം സഭയിൽ കൊണ്ടുവരാനുള്ള അവസരം തരാം. വിഷയം സഭയിൽ കൊണ്ടുവരാൻ നിങ്ങൾക്ക് അവസരം തരാം. ദയവായിട്ട് സീറ്റിലേക്ക് പോകൂ. Please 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 please. അടുത്ത നടപടിയിലേക്ക് കടക്കേണ്ടി വരും. നിങ്ങൾ സീറ്റ് പോയിരിക്കൂ, സീറ്റിലിരിക്കൂ, സീറ്റിലിരിക്കൂ. നിങ്ങൾ ഇവരെ കൂടെ ചേരുന്നുണ്ടോ? ഇല്ലെങ്കിൽ സീറ്റ് പോയിരിക്കും, സീറ്റ് പോയിരിക്കും. പ്ലീസ് പ്ലീസ്, സീറ്റിലിരിക്കൂ. നിങ്ങൾ സീറ്റിലിരിക്കൂ. ദയവായി സഹകരിക്കണം. Please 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 please, ദയവായി സീറ്റിലേക്ക് പോകും. പറഞ്ഞു കഴിഞ്ഞു, പറഞ്ഞു കഴിഞ്ഞു, പറഞ്ഞു കഴിഞ്ഞു. അടുത്ത നടപടിയിലേക്ക് കടക്കേണ്ടി വരും. അവസാനത്തെ ദിവസം ഇങ്ങനെ അവസാനിക്കുന്നൊരു ബുദ്ധിമുട്ടാണ്, വിഷമമാണ്. ദയവായിട്ട് സീറ്റിലേക്ക് പോകണം, ദയവായി സീറ്റിലേക്ക് പോകണം. Order, order.
രണ്ട് മേശപ്പുറത്ത് വയ്ക്കുന്നു.